വളരെ പ്രധാനപ്പെട്ട ഒരു ദൈവിക ശുശ്രൂഷയിലേക്കാണ് ഇന്ന് പരിശുദ്ധാത്മാവ് നമ്മളെ കൊണ്ടുപോകുന്നത്. ഇന്ന് ലാസ്റ്റ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിലെ ബാഗോ പേഴ്സോ നിങ്ങൾ കൈകളിൽ എടുത്തു പിടിച്ച് എൻ്റെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കണം. അതുകൂടാതെ ഇന്നത്തെ എപ്പിസോഡിലെ പ്രാർത്ഥന നിങ്ങളുടെ ബെഡ്റൂമിലും നിങ്ങളുടെ പ്രെയർ റൂമിലും നിങ്ങളുടെ വീട്ടിൽ രോഗിയായ ഒരാൾ കിടപ്പുണ്ടെങ്കിൽ ആ വ്യക്തി കിടക്കുന്ന ബെഡിൻ്റെ അരികിലും കൊണ്ടുപോയി വെറുതെ പ്ലേ ചെയ്ത് വെച്ചേക്കണം. ഇന്നത്തെ പ്രെയറിലൂടെ നിങ്ങളുടെ വീടിൻ്റെ അറ്റ്മോസ്ഫിയർ ചേഞ്ച് ആവും. കഴിയുമെങ്കിൽ ഒരു 3-4 തവണ ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥനയുടെ കൂടെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലിരുന്ന് ചേർന്ന് പ്രാർത്ഥിക്കണം. എൻ്റെ ശബ്ദത്തിലൂടെ ദൈവം തരുന്ന ഈ അഭിഷേകം നിങ്ങളുടെ വീടിൻ്റെ അന്തരീക്ഷത്തെ ശരിക്കും ട്രാൻസ്ഫോം ചെയ്യും. ഓക്കെ, നമ്മൾ വളരെ അനുഗ്രഹീതമായ ശുശ്രൂഷയിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ പ്രവചന ദൂത് വളരെ സ്പെഷ്യലാണ്, വളരെ സ്പെഷ്യലാണ്. നിങ്ങളെ വളരെ സന്തോഷത്തോടെ ഞാൻ അതിലേക്ക് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമേ ഒന്ന് പറയട്ടെ, ഈ വരുന്ന ജനുവരി മാസം 2026 ജനുവരി മാസം 30, 31, അതായത് ഈ വരുന്ന വെള്ളി ശനി, ഫെബ്രുവരി മാസം 1-ാം തീയതി, അതായത് കമ്മിങ് സൺഡേ, ഈ 3 ദിവസങ്ങളിൽ കോട്ടയത്ത് IMA ഹാളിൽ നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ fasting prayer fast life changing season 5 നടക്കുന്നു. ഒരു കാര്യം പ്രത്യേകം ഞാൻ പറയട്ടെ, ഈ പ്രയറോടുകൂടെ IMA ഹാളിൽ നിന്ന് നമ്മൾ പുതിയൊരു സ്ഥലത്തേക്ക് മാറുകയാണ്. അതിൻ്റെ കാര്യങ്ങൾ പുറകെ ഞാൻ പറയാം. നിങ്ങൾക്ക് ഈ ആഴ്ച നിങ്ങളായിരിക്കുന്നിടത്ത് ഉപവാസത്തോടും പ്രാർത്ഥനയോടും ആയിരിക്കാൻ കഴിയുമെങ്കിൽ വളരെ പ്രതീക്ഷയോടുകൂടെ നിങ്ങൾ എത്തേണ്ട ഒരു മീറ്റിംഗാണ് ഈ ലാസ്റ്റ് 3 ഡേയ്സ് നടക്കാൻ പോകുന്നത്. നിങ്ങൾ മിസ് ചെയ്യാതെ വരണം. ഇന്നത്തെ ദൈവിക ആലോചന അത് കേൾക്കാൻ കർത്താവ് നമ്മളെ ക്ഷണിക്കുന്നു. ഒരു പ്രാവശ്യം കൊണ്ട് നിങ്ങൾക്ക് സ്നേഹവന്ദനം. നമ്മൾ കേൾക്കാൻ പോകുന്നത് സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം 23-ാം അധ്യായത്തിൻ്റെ 18-ാമത്തെ വചനം. പരിശുദ്ധാത്മാവ് അതിങ്ങനെയാണ് പറയുന്നത്, 17, 18 വചനങ്ങൾ. നിന്റെ ഹൃദയം പാപികളോട് അസൂയപ്പെടരുത്, നീ എല്ലായ്പ്പോഴും യഹോവ ഭക്തിയോടെ ഇരിക്കാം. ഇത് വിവരിക്കുന്നതിന് മുമ്പ് ഒറ്റ വാക്ക് ഞാൻ പറയട്ടെ. ദൈവത്തിൻ്റെ കുഞ്ഞായ നീ പാപികളോട് അസൂയപ്പെടുകയല്ല വേണ്ടത്. അവർ നിന്റെ ഐശ്വര്യം കണ്ടൊന്ന് അസൂയപ്പെടണം. ആ വിധത്തിൽ ദൈവം നിന്നെ ഉയർത്തും. ഉയർത്തുമെന്ന് പറഞ്ഞാൽ ഉയർത്തിയിരിക്കും. അതെങ്ങനെയാണ് എപ്പോഴാണെന്നൊന്നും കൂടുതൽ ചോദിക്കണ്ട, ഇതങ്ങ് വിശ്വസിച്ചോണ്ടാ മതി, കാര്യം നടക്കാൻ പോവാ.
അടുത്ത വാക്ക് ഇങ്ങനെയാ പറയുന്നത്, നീ എല്ലായ്പ്പോഴും യഹോവ ഭക്തിയോടിരിക്കുക. കുഞ്ഞെ, നീ ഇരിക്കുന്ന കസേര പ്ലാസ്റ്റിക്കിൻ്റെ ആണോ ഫർണിച്ചറിൻ്റെ ആണോ, ഇവിടെ ഇത് വിഷയമല്ല, തടിയുടെ ആണോ എന്നുള്ളത്. ഒറ്റ കാര്യം ഞാൻ പറയുന്നു, നിന്റെ ഹൃദയം എപ്പോഴും ദൈവത്തോടുള്ള ഭക്തിയിലായിരിക്കണം. അത് ജ്ഞാനത്തിൻ്റെ ആരംഭമാണ്, അത് അനുഗ്രഹത്തിൻ്റെ തുടക്കമാണ്. നിന്റെ ഹൃദയം യഹോവ ഭക്തിയോടെ ആയിരുന്നാൽ ഒരു കാര്യം സംഭവിക്കും. എന്താണെന്നാണ് 18-ാം വാക്യം പറയുന്നത്. ഒരു പ്രതിഫലമുണ്ടാകും നിശ്ചയം. നിനക്കൊരു പ്രതിഫലം വരാൻ പോകുന്നു, അത് ഉണ്ടാകും. നിന്റെ പരിശ്രമം ആരും കാണുന്നില്ലായിരിക്കും, നിന്റെ ആത്മാർത്ഥതയ്ക്ക് പ്രോത്സാഹനം കിട്ടുന്നില്ലായിരിക്കും. നീ പലത് ചെയ്യുമ്പോഴും നീ എന്താ ഇവിടെ ചെയ്തേ എന്നുള്ള ചോദ്യം പലരും ചോദിക്കുന്നുണ്ടാകും. പക്ഷേ ജീസസ് നിന്നോട് പറയുന്നു, വെയിറ്റ്, ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ അറിയുന്നുണ്ട്. കുഞ്ഞേ, എനിക്ക് നിന്നെ നന്നായിട്ടറിയാം. അവരും ഇവരും നിന്നെ മനസ്സിലാക്കുന്നില്ലെന്നോർത്ത് നീ വിഷമിക്കാതെ, എനിക്ക് നന്നായിട്ടെല്ലാം മനസ്സിലായിട്ടുണ്ട്. ഞാൻ നിന്നെ നന്നായി പരിശോധിച്ചറിയുന്നു. അതുകൊണ്ട് നിന്നോട് പറയുന്നു, നിനക്ക് ഒരു പ്രതിഫലം ഉണ്ടാകും. ദൈവത്തിൻ്റെ പ്രതിഫലം ചിലർക്ക് പണമായിരിക്കും, ചിലർക്ക് സമാധാനമായിരിക്കും, ചിലർക്കൊരു ശക്തിയായിരിക്കും, വേറെ ചിലർക്ക് തങ്ങളിൽ തന്നെ ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും. ഇത് കർത്താവ് തരും. ജീവിതത്തിൽ തൃപ്തിയും സമൃദ്ധിയും സുരക്ഷിതത്വവും, മൂന്ന് കാര്യങ്ങൾ മറക്കരുത്. തൃപ്തിയും സമൃദ്ധിയും സുരക്ഷിതത്വവും, ഇത് മൂന്നും ദൈവത്തിൻ്റെ കയ്യിലെ ശക്തിയുള്ള പ്രതിഫലങ്ങളാണ്. ഇത് മൂന്നും ചോദിച്ച് മേടിച്ചോണം. തൃപ്തി, സമൃദ്ധി, സുരക്ഷിതത്വം, ഇത് മൂന്നും തമ്പുരാൻ്റെ കയ്യിൽ നിന്ന് കിട്ടും. പരിശുദ്ധാത്മാവ് പറയുന്നു, ഒരു പ്രതിഫലം ഉണ്ടാകും. കേരളത്തിൻ്റെ തെക്കേ അറ്റത്ത് വളരെ മാവുള്ളൊരു വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരപ്പച്ചൻ കുറേ നാളുകൾക്ക് പുറകിൽ എന്നെ പ്രാർത്ഥിക്കാൻ വിളിച്ചിരുന്നു. അദ്ദേഹം ഒരു ഹൈന്ദവ പശ്ചാത്തലത്തിലുള്ള ആളാണ്. തൻ്റെ വീട്ടിലൊരു പഴയ ബൈബിളുണ്ട്. ഭാര്യ മരിച്ചിട്ട് അതിന് 10 വർഷത്തോളമായി. മകൾ വിദേശത്താണ്. മകൻ ഒത്തിരി കാലമായി വിദേശത്തായിട്ട് നാട്ടിലേക്ക് വരാൻ കഴിയാതെ ഒരു വലിയ സാമ്പത്തിക ബാധ്യതയിൽ കുരുങ്ങിക്കിടക്കുകയാണ്. പാസ്റ്ററിനെ ഒന്ന് പ്രാർത്ഥിച്ച് സഹായിക്കണം എന്ന് പറയാനാണ് ആദ്യമായിട്ട് അദ്ദേഹം വിളിക്കുന്നത്. ഞാൻ പ്രാർത്ഥിച്ചു, ആത്മാർത്ഥമായിട്ട് തന്നെ പ്രാർത്ഥിച്ചു. ഹൃദയം കൊണ്ട് ആ പിതാവ് എന്നോട് പറഞ്ഞു, മോനെ, ദൈവം അനുഗ്രഹിക്കും, ഈശ്വരാനുഗ്രഹം ഉണ്ടാവും, എന്നും ഉണ്ടാവും. ഹൃദയം നിറഞ്ഞപ്പോൾ പറഞ്ഞൊരു വാക്കാ, മോൻ എന്നും ഈശ്വരാനുഗ്രഹം ഉണ്ടാവും. എൻ്റെ മോൻ വരുമ്പോൾ ഞാൻ വിളിച്ചറിയിക്കാട്ടോ. സന്തോഷത്തോടെ ഫോൺ വെച്ചു. ഒത്തിരി രോഗങ്ങളും ഭാരങ്ങളോട് ഇതൊന്നും പറഞ്ഞില്ല.
ഇവിടെ വന്നാൽ നല്ല മാങ്ങയുണ്ട്, തിരുവനന്തപുരം വല്ലതും പോകുമ്പം ഇവിടുന്ന് കയറാൻ മറക്കരുതേ, ഈ ഒരു വാക്കും കൂടെ പറഞ്ഞു. നല്ല പലതരത്തിലുള്ള മാങ്ങ ഞാൻ തന്നുവിടാം, സ്നേഹം കൊണ്ട് പറഞ്ഞതാ. ഒരു ദിവസം മാനസികമായിട്ട് വളരെ തളർന്ന് കുഞ്ഞുങ്ങളുടെ കാര്യമെല്ലാം ഓർത്ത് വിഷമിച്ച് വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോൾ തൻ്റെ ഭാര്യ കിടക്കുന്ന മുറിക്കിൽ അവളുടെ കുറേ സാധന സാമഗ്രികൾ വെച്ചിരിക്കുന്ന ഒരു പഴയ തകിട പെട്ടിയുണ്ട്, തകിട് കൊണ്ടുണ്ടാക്കിയൊരു പെട്ടി, തകരപ്പെട്ടി. ഈ തകരപ്പെട്ടി താനൊന്ന് തുറക്കുകയാണ്. തകരപ്പെട്ടി തുറന്നപ്പോൾ ഒരു ഹിന്ദുമത വിശ്വാസിയായിരുന്നെങ്കിൽ പോലും ആ അമ്മ വായിക്കാറുണ്ടായിരുന്ന ബൈബിൾ ഈ പിതാവിൻ്റെ കരത്തിൽ കിട്ടി. ബൈബിൾ എടുത്തുകൊണ്ട് വന്ന് തുറക്കുമ്പോൾ അതിനകത്തൊരു പേന. ആ പേന ഇരിക്കുന്നതിൻ്റെ സൈഡിലായിട്ട് ആ പേന കൊണ്ട് വരച്ചടയാളപ്പെടുത്തിയിരിക്കുന്നൊരു വചനം. തൻ്റെ ഭാര്യയുടെ ആ ഒരു ബോക്സ് അദ്ദേഹം റെയറായിട്ടൊക്കെ തുറക്കാറുള്ളായിരിക്കാം. പക്ഷേ അന്ന് അദ്ദേഹം തുറക്കുന്നു. തുറക്കുമ്പോൾ ബൈബിള് കാണുന്നു, അതിനകത്ത് ആ പേന. ആ പേന കൊണ്ട് അടയാളപ്പെടുത്തിയിരിക്കുന്നത് ഈ വചനമാണ്: ഒരു പ്രതിഫലമുണ്ടാകും, നിശ്ചയം, നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല. ഇത് അവിടെ നിന്ന് കുറച്ചു നേരം ഇങ്ങനെ നോക്കിക്കഴിഞ്ഞ് ബൈബിൾ അടച്ചു, പെട്ടിക്കകത്തേക്ക് വെച്ചു. വെച്ചപ്പോൾ കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ടു. ചെന്ന് നോക്കുമ്പോൾ ഒരു ഓട്ടോറിക്ഷ തിരിച്ചു പോകുന്നു. വീടിൻ്റെ വാതിക്കൽ തൻ്റെ പ്രിയപ്പെട്ട മകൻ വന്ന് നിൽക്കുന്നു. ഏറെക്കാലം ഒരു കടുത്ത സാമ്പത്തിക പ്രശ്നത്തെ തുടർന്ന് നാട്ടിൽ വരാൻ കഴിയാതെ വിദേശത്ത് പട്ടുപോയ തൻ്റെ കുഞ്ഞ് ഇനി തിരിച്ചു വരുമോ എന്ന് പോലും ഒരു പിതാവിനെ സംബന്ധിച്ചിടത്തോളം താൻ വേദനയോടും സംശയത്തോടും കൂടി ഇരിക്കുമ്പോൾ തൻ്റെ ജീവിതത്തിൽ നിന്ന് മരണം വഴിയായി മാറ്റപ്പെട്ടു പോയ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ വായിച്ചിരുന്ന ബൈബിളിലെ പേന കൊണ്ട് വരച്ചടയാളപ്പെടുത്തി ആ പേന തന്നെ ഒരടയാളമായി വെച്ചിട്ട് പോയ ആ വചനത്തിൻ്റെ താളുകളിലെ ആ പരിശുദ്ധമായ വചനം ആ പിതാവ് കാണുകയാണ്. ഒരു പ്രതിഫലം ഉണ്ടാകും, നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല. വാർദ്ധക്യത്തിൻ്റെ പടിവാതിലിൽ വളരെ കഷ്ടപ്പെട്ട് ജീവിച്ചു തുടങ്ങിയ ആ ഒരു കാലത്ത് ഒറ്റപ്പെട്ടു പോയ ആ പിതാവിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മകൻ പോലും തനിക്ക് തുണയായിട്ടില്ലാതിരുന്ന ആ സാഹചര്യത്തിൽ ഈ വചനം വായിച്ച് കഴിഞ്ഞ ഉടനെ തൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത് ഭംഗം വന്നു എന്ന് താൻ കരുതിയ തൻ്റെ പ്രത്യാശ ഭംഗം വന്നില്ല എന്നുള്ള ദൈവം തെളിയിച്ച അതിശയമായ കാഴ്ചയാണ്. ഇന്ന് ഈ വാക്ക് കേട്ട് പ്രാർത്ഥിക്കാനിരിക്കുന്ന എല്ലാവരോടുമായിട്ട് ഞാൻ പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൻ്റെ പടിവാതിക്കൽ, നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് നിങ്ങളും ഇതുപോലെ ഒരു ദൈവപ്രവൃത്തിയുടെ കോളിംഗ് ബെല്ലിൻ്റെ സൗണ്ട് കേൾക്കും. ഹല്ലേലൂയ. നിങ്ങളുടെ വീട് മുറ്റത്ത് ഒരു കാലോച്ച നിങ്ങൾ കേൾക്കും. അത് നിൻ്റെ പ്രത്യാശ മടുത്തുപോയി ക്ഷീണിച്ചു പോയ ചില കാര്യങ്ങളിൽ, കാത്തിരുന്ന് തളർന്ന ചില വിഷയങ്ങളിൽ നിൻ്റെ പ്രത്യാശയ്ക്ക് ഭംഗം വന്നിട്ടില്ല എന്ന് തമ്പുരാൻ പ്രൂവ് ചെയ്യുന്ന ചില സന്തോഷത്തിൻ്റെ കാഴ്ചകൾ കയറി വരുന്ന.